ഹലോ നമസ്കാരം. ഇന്ന് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു chicken roll തയ്യാറാക്കി നോക്കാം. ഇതിൽ ഞാനതിൻ്റെ മാവ് ഉണ്ടാക്കുന്നതും മസാല ഫില്ലിങ് ഉണ്ടാക്കുന്നതൊന്നും വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അതിപ്പോൾ ഈസി ആയിട്ട് ആർക്കും ചെയ്യാവുന്ന കേസാണ്. എന്ന് വെച്ചാൽ കുറച്ച് ഈസ്റ്റും പഞ്ചസാരയും ചൂടുള്ള വെള്ളത്തിൽ കലക്കിയിട്ട് ഇളക്കിയിട്ട് അവിടെ പത്ത് മിനിറ്റ് അവിടെ വെക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമായ മൈദയും ഉപ്പും ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് കുഴച്ച് പൊറോട്ട കുഴക്കണ അതേ രൂപത്തിൽ ആക്കിയിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
ആണ്. അതുപോലെ തന്നെ ഇതിലേക്കുള്ള ഫില്ലിങ്ങും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് അതിലേക്ക് ചിക്കൻ ഇങ്ങനെ പൊടി പൊടിയാക്കിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ ഗരം മസാല ഒക്കെ ഇട്ട്
പിന്നെ അത് ചെറിയ ചെറിയ ബോളാക്കി പിടിച്ച് അത് പരത്തി അതിലേക്ക് ഇതുപോലെ ഫില്ലിങ്ങൊക്കെ ഇട്ട്
ഇതുപോലെ മടക്കി ഫില്ലിങ്ങൊക്കെ ഇട്ട് ഇതേപോലെ മടക്കി ഇങ്ങനെ റോളാക്കിയിട്ട് ചുറ്റിയിട്ട്
മുട്ടയിലിങ്ങനെ മുക്കി ബ്രെഡ് ക്രംസിൽ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്ത് ക്രംസ് കോട്ട് ചെയ്യുമ്പോൾ നല്ലോണം കോട്ട് ചെയ്യണം കേട്ടോ, അപ്പോഴത് മുരിഞ്ഞ് വരുള്ളൂ. പിന്നെ എണ്ണ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ചൂടായതിന് ശേഷം ഇതുപോലെ അതിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുക.
ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എണ്ണ അത്യാവശ്യം ചൂട് വേണ്ട, ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ചൂട് വേണം.
അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റം.
അല്ലെങ്കിൽ ഈ ബ്രെഡ് ക്രംസൊക്കെ ആ എണ്ണയിൽ അലിഞ്ഞു പോകും.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ Chicken roll അവിടെ റെഡിയായി.
Okay, bye.
അത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാം. ബായ്.